ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് മാസത്തെ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുന്നത്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ ആഴ്ചയിൽ അതിൻ്റെ ഉത്തരവ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് ഗഡുക്കൾ ഒരുമിച്ചാണോ അതോ വെവ്വേറെയാണോ വിതരണം ചെയ്യുന്നത് എന്നതിൽ സർക്കാർ തീരുമാനം എടുക്കുന്നതേയുള്ളൂ. ഒരുമിച്ചാണ് വിതരണമെങ്കിൽ സെപ്റ്റംബർ ആദ്യ ആഴ്ചയോടെയായിരിക്കും വിതരണം ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഈ ആഴ്ചയോടെ വിതരണം ഉണ്ടായിരിക്കും. മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കുമെല്ലാം ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ഈ സഹായം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഇ കെ വൈ സി, അതുപോലെ ലാൻഡ് സീഡിംഗ് എന്നിവ ചെയ്തിരിക്കണം. അത് ചെയ്തിട്ടുണ്ട് എന്ന് എല്ലാവരും ഉറപ്പുവരുത്തുക. ആനുകൂല്യങ്ങൾ മുമ്പ് തടസ്സപ്പെട്ടിട്ടുണ്ട് എന്നുള്ളവർ ലാൻഡ് സീഡിംഗ് ഒന്നും കൂടി ചെയ്യുക. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അടുത്തുള്ള ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിൽ ചെന്നാൽ മതി. അവിടെ അതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും ഒരു മാസം കൂടി സർക്കാർ നീട്ടിയിട്ടുണ്ട്. ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വനിതാ ശിശു വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന അഭയകിരണം പദ്ധതിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കുന്നു. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ബന്ധുവിൻ്റെ സംരക്ഷണത്തിൽ കഴിയുന്നവരുമായ വിധവകളായ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണിത്. വിധവകളുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. വിധവ സർവീസ് പെൻഷൻ അല്ലെങ്കിൽ കുടുംബ പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവരാവരുത്. സംരക്ഷണം നൽകുന്ന ബന്ധുവിൻ്റെയും വിധവയുടെയും പേരിൽ ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി അതാത് പ്രദേശത്തെ ശിശുവികസന പദ്ധതി ഓഫീസുമായോ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തൊട്ടടുത്തുള്ള അങ്കണവാടി വർക്കറെയോ സമീപിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബത്തിലെ തീവ്ര ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നവർക്കായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന സാശ്രയ പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ ലഘൂകരിച്ചു. ഭിന്നശേഷിക്കാരുടെ സംരക്ഷകർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ഒറ്റത്തവണ ധനസഹായമായി മുപ്പത്തി അയ്യായിരം രൂപ അനുവദിക്കുന്ന പദ്ധതിയാണിത്. പുതുക്കിയ മാനദണ്ഡ പ്രകാരം അൻപത് ശതമാനം ഭിന്നശേഷിയുള്ളവരെ പരിചരിക്കുന്നവർക്കും അപേക്ഷിക്കാം. പിതാവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും തൊഴിൽ ചെയ്യാൻ കഴിയാത്ത ശാരീരിക മാനസിക ആരോഗ്യ പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യമുള്ളവർക്കും ഭിന്നശേഷിയുള്ള വ്യക്തിയെ സംരക്ഷിക്കുന്ന പുരുഷ രക്ഷിതാവിനും സഹായത്തിനായി അപേക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും വീടിന് പുറത്തുപോയി വരുമാനം കണ്ടെത്താൻ കഴിയാത്തവരുമായ ഭിന്നശേഷിക്കാർക്കും സാശ്രയ പദ്ധതി പ്രകാരം സ്വയം തൊഴിൽ സഹായത്തിന് അപേക്ഷ നൽകാവുന്നതാണെന്ന് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അറിയിച്ചു.
ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.